നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ബദറിലാടരീനിറങ്ങിയോരെ ബദരീങ്ങൾ മധുകൾ പാടുവീരെ മുന്നിട്ടിറങ്ങിയ പോരിലന്ന് കലിമ ഷഹാദത്ത് ചൊല്ലിക്കൊണ്ട് കഠിന ശത്രുക്കളെ എല്ലിൻ തണ്ട്. കുതിരപ്പൂറവേറി വന്ന മുങ്ക് ചിതറിത്തേറിപ്പിച്ചു പുണ്യബാങ്ക്. തക്ബീർ ധ്വനി മണി ഘോഷയോടെ തഖ്വയിൽ പൊരുതിയത് എത്ര ധീരേ.
അള്ളാന്റെ പേരുള്ള വാള് കൊണ്ട് പുല്ലും വേടിഞ്ഞ മനസ്സും കൊണ്ട് മുത്തിസ്ലാമിൻ കോടി പിടിച്ച് ഈ പൂക്കളെ തോറ്റോടിച്ച് ചുറ്റും മദീനയും മക്കം പത്തെ ചിക്ക മുഹമ്മദിൻ വിജയം കേട്ടേ.
വേണ്ട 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 വേണ്ട.
റമളാൻ പതിനേഴിൽ നോമ്പും നോറ്റ് റഹ്മാന്റെ ഈമാനുറച്ചെണീറ്റേ. അടരാടി വീണ ശുഹദാക്കളെ അവസാന നാളിലും കാത്തിടണേ. അവരുടെ കൂടെ ജന്നത്തേറുവാൻ അടിയാർകൾക്കും വീതി അരുളിടേണേ. ബദറിലടറി നിറങ്ങിയോരെ ബദരീങ്ങൾ മധുകൾ പാടുവീരേ. ഒളിവർണ വീരൻ സഹാബാക്കളെ മൗത്തിൽ ഹയാത്തുള്ള ശുഹദാക്കളെ.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.